എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇച്ചിരി നീളം ഉള്ള ഒരു വീഡിയോ ആണ്, കാരണം ഇതെല്ലാവരും കാണണം. കേരളത്തിലുള്ള എല്ലാ മലയാളികളും കാണേണ്ട ഒരു കാര്യമാണ്. മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് പല തരത്തിലുള്ള അറിയിപ്പുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ ഡാം, പുതിയ ഡാം വേണമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില നടപടികളുമൊക്കെയായിട്ട് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഈ ഒരു മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ ഭാവിയിൽ ഈ ഒരു ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. പലയിടത്തും സെർച്ച് ചെയ്തതിനൊക്കെ ശേഷവും എല്ലാം വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയും. അപ്പോൾ വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, കേരളത്തിലെ ഒരു വലിയ ബോംബ്, കേരളത്തിലെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വലിയ ബോംബാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു അണക്കെട്ടാണിത്, മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്ന് പറയുന്നത്. പീരുമേട് താലൂക്കിൽ കുമളി പ്രദേശത്താണ് ഈ ഒരു അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പഞ്ചായത്തിലെ തമിഴ്നാട് അതിർത്തിയിലെ ശിവഗിരി മലകളിൽ നിന്നും ഉത്ഭവിക്കുന്ന വിവിധ പോഷക നദികൾ ചേർന്നുണ്ടാകുന്ന മുല്ലയാർ പെരിയാർ നദിയുമായി അറിയപ്പെടുന്നു. അതായത് മുല്ലപ്പെരിയാർ നദിയായി അറിയപ്പെടുന്നു, അല്ലെങ്കിൽ മുല്ലപ്പെരിയാറായി അറിയപ്പെടുന്നു. ഇത് മുല്ലയാറാണ്, മുല്ലയാർ പെരിയാർ നദിയായിട്ടാണ് അറിയപ്പെടുന്നത്. മുല്ലയാർ നദിക്ക് കുറുകെ പണിതിരിക്കുന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. തേക്കടിയിലെ പെരിയാർ വന്യജീവി സങ്കേതം ഈ അണക്കെട്ടിൻ്റെ ജലസംഭരണിക്ക് ചുറ്റുമായി സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന നിശ്ചിത അളവ് വെള്ളം തമിഴ്നാട്ടിൽ ജലസേചനത്തിനും വൈദ്യുത നിർമ്മാണത്തിനുമാണ് ഉപയോഗിക്കുന്നത്. അണക്കെട്ടിൽ നിന്നും പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴിയാണ് വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതൊരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതുകൂടാതെ തമിഴ്നാട്ടിലെ വൈഗ നദിയുടെ താഴ്വരയിലെ പ്രദേശങ്ങൾക്ക് ജലസേചനത്തിനായി പെരിയാർ വൈഗ ജലസേചന പദ്ധതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ അണക്കെട്ട് ഏറെക്കാലങ്ങളായി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് വിഷയമായിരിക്കുകയാണ്. നമുക്കറിയാം, തമിഴ്നാടും കേരളവും തമ്മിലുള്ള തർക്കത്തിൻ്റെ ഒരു പ്രധാന കാരണമാണ് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം. ജലനിരപ്പ് ഉയർത്തണമെന്ന് തമിഴ്നാട് ആവശ്യപ്പെടുകയും എന്നാൽ ആ നടപടി അണക്കെട്ടിൻ്റെ സുരക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞ് കേരള സർക്കാർ ഈ ആവശ്യത്തെ നിരാകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ വെള്ളപ്പൊക്കത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ അണക്കെട്ടിൻ്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നു വന്നത്. ഈ ഒരു ഡാം പ്രധാനമായിട്ടും പണി കഴിപ്പിച്ചിരിക്കുന്നത് സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ്. കാലപ്പഴക്കം ചെന്ന ഈ അണക്കെട്ടിന് ശക്തമായ വെള്ള വെള്ളപ്പാച്ചിലിനെ പ്രതിരോധിക്കാൻ കഴിയില്ലെന്നും അതിനാൽ തന്നെ അണക്കെട്ടിൻ്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഈ അണക്കെട്ട് സുരക്ഷാ ഭീഷണിയാണെന്നും പ്രമുഖ വാർത്താമാനപത്രമായ ടൈംസ് ഓഫ് ഇന്ത്യ അക്കാലത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിൻ്റെ വിധി തമിഴ്നാടിന് അനുകൂലമായിട്ടാണ് അന്ന് വന്നത്. ഈ വിധി കേരളത്തിന് നിന്ന് തികച്ചും പ്രതികൂലമായിരുന്നു. നൂറ്റി മുപ്പത്താറ് അടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്ക് ജലനിരപ്പ് ഉയർത്തണമെന്നും അല്ലെങ്കിൽ ഉയർത്താമെന്നും അണക്കെട്ടിൻ്റെ സംരക്ഷണത്തിന് മൂന്നംഗ സമിതിയെ നിയോഗിക്കാമെന്നും അന്നത്തെ സുപ്രീം കോടതി വിധിയിൽ പറയുകയും ചെയ്തിരുന്നു.
ഇതിൻ്റെ ഒരു നിർമ്മാണ ലക്ഷ്യമുണ്ട്. ഈ ഒരു ഡാമിന് ഒരു നിർമ്മാണ ലക്ഷ്യമുണ്ട്. അറബിക്കടലിലേക്ക് ഒഴുകിയിരുന്ന കേരളത്തിലെ പെരിയാർ നദിയിലെ വെള്ളം ഒരു അണക്കെട്ട് നിർമ്മിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടാൻ കഴിഞ്ഞാൽ മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളായിട്ടുള്ള മധുര, രാമനാഥപുരം, ദിണ്ടിക്കൽ, കമ്പം, തേനി മുതലായ പ്രദേശങ്ങൾക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാക്കാമെന്നതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പ്രധാന നിർമ്മാണ ഉദ്ദേശം. ഈ പ്രദേശത്ത് വെള്ളം എത്തിച്ചുകൊണ്ടിരുന്നത് വൈഗ നദിയിലൂടെയായിരുന്നു. ഞാൻ മുൻ മുൻപേ പറഞ്ഞിരുന്ന മദ്രാസിലേക്ക് പോകുന്ന വഴിയുള്ള മധുര, രാമനാഥ രാമനാഥപുരം, ദിണ്ടിക്കൽ, കമ്പം, തേനി മുതലായവ മുതലായ പ്രദേശങ്ങൾക്ക് വെള്ളം നൽകിക്കൊണ്ടിരുന്നത് വൈഗ നദിയിലൂടെയായിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് നടപ്പിൽ വന്നാൽ വൈഗ നദിയിലൂടെ ലഭ്യമാകുന്ന ജലത്തേക്കാൾ കൂടുതൽ വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്ന് കിട്ടുമെന്നതാണ് ഈ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കാനുണ്ടായിരുന്ന പ്രധാന ലക്ഷ്യം. പക്ഷേ ഇതിൻ്റെ കാലപ്പഴക്കം ലോകത്ത് തന്നെ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് എന്നുള്ളതാണ്. അതായത് മുല്ലപ്പെരിയാർ ഡാം ലോകത്ത് ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടായിരുന്നു. നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടുമായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് അണക്കെട്ടുകളിൽ നിന്ന് സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ നിന്നും ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അതായത് സുർക്കി മിശ്രിതം ഉപയോഗിച്ച് ഇപ്പോൾ ഈ ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ട് ഇത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും പഴയ ഒരു അണക്കെട്ടുമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിൽ ഒന്നുമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. കേരളത്തിൽ തന്നെ ഉത്ഭവിച്ച് കേരളത്തിൽ തന്നെ അവസാനിക്കുന്ന വൃഷ്ടി പ്രദേശമാണ് ഈ ഒരു അണക്കെട്ടിനുള്ളത്. ബ്രിട്ടീഷ് സാമ്രാജ്യ ഭരണകാലത്ത് കേരളത്തിലെ പശ്ചിമഘട്ട പ്രദേശത്തിൽ നിന്നും മഴനിഴൽ പ്രദേശങ്ങളായ മധുര, തേനി തുടങ്ങിയ തമിഴ് ഭാഗങ്ങളിലേക്ക് ജലസേ ജലസേചനത്തിനാണ് ജലമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു അണക്കെട്ടാണിത്. ഏതാണ്ട് അമ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ നൂറ്റി എഴുപത്തിയാറ് അടി അണക്കെട്ടിൻ്റെ ഉയരമുണ്ട്. നീളം മൂവാ മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് മീറ്ററും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടി നീളമാണ് ഉള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് തമിഴ്നാട് പാട്ടത്തിനെടുത്തിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. അണക്കെട്ട് നിലനിൽക്കുന്ന കേരളത്തിൻ്റെ സ്ഥലത്താണെങ്കിലും അതിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും തമിഴ്നാടിൻ്റെ കൈവശമാണ്. അണക്കെട്ടിൽ സുരക്ഷ അണക്കെട്ടിൻ്റെ സുരക്ഷ സംബന്ധിച്ച് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് വഴിവെച്ചിട്ടുണ്ട്. അണ അണക്കെട്ടിൻ്റെ പരമാവധി കാലാവധി അൻപത് വർഷത്തിൽ കൂടുതൽ ആയിരിക്കില്ല എന്ന് തന്നെയാണ് മുൻപ് തന്നെ ഇത് നിർമ്മിച്ച സമയത്ത് തന്നെ പറയുകയും ചെയ്തു. ഇപ്പോൾ തന്നെ ഏകദേശം നൂറ്റി ഇരുപത്തിയെട്ട് വർഷമായി ഇതിൻ്റെ ഒരു ആയുസ്. ഈ ഒരു ഡാം ഇപ്പോൾ നൂറ്റി ഇരുപത്തെട്ട് വർഷമായിട്ട് നിൽക്കുകയാണ്. എന്തു തന്നെയായാലും തമിഴ്നാടും കേരളവും തമ്മിൽ വലിയ പ്രശ്നങ്ങൾക്ക് ഈ ഒരു ഡാം വഴിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ ഒരു അണക്കെട്ടിൻ്റെ മുൻകാലം അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രമാണ് ഈ ഒരു അണക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം. പക്ഷേ ഇനി അങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഡാം ഡീകമ്മീഷൻ ചെയ്യണം, പുതിയ ഡാം വരണം. അതുമായി ബന്ധപ്പെട്ട് തന്നെ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് സമരസമിതി, മുല്ലപ്പെരിയാർ സമരസമിതി എന്ന് പറയുന്ന ഒരു സമര പ്രക്ഷോഭങ്ങൾ, മുല്ല മുല്ലപ്പെരിയാർ സമരസമിതി നേതൃത്വം കൊടുക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് കേന്ദ്രമാവുകയും ചെയ്തു. ആ സമയത്ത് മുഖ്യമന്ത്രിയായിട്ടിരുന്ന നമ്മുടെ വി എസ് അച്യുതാനന്ദന് പോലും ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് വന്നിരുന്നു. കാരണം അന്നത്തെ ഗവൺമെൻറ് ഈ ഒരു വിഷയത്തെ വലിയ രീതിയിൽ തന്നെ ഒരു മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷവും മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് പലതരം പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുകയും മുല്ലപ്പെരിയാർ ഈ മുല്ലപ്പെരിയാർ സമരസമിതി ഇതിൽ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഈ ഒരു ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ഡാം തകരുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഭൂപടം തന്നെ മാറ്റിമറി അല്ലെങ്കിൽ മാറ്റി വരയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഈ ഒരു ഡാമിലെ വെള്ളം ഒഴുകി ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് പോകുന്നത് വെള്ളം മാത്രമല്ല, പാറയും ചെളിയും ഒക്കെയാണ്. ഈ ഒരു ഡാമിൻ്റെ പകുതിയോളം ചെളി വന്ന് അടിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് എങ്ങോട്ട് ഈ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഡാമിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വെള്ളവും ചെളിയും പാറക്കഷ്ണങ്ങളും കാരണം ജനങ്ങൾക്ക് എങ്ങും പോകാൻ സാധിക്കുകയില്ലെന്ന് മാത്രമല്ല, ഈ ഒരു ഡാമിലേക്ക് ഡാമിൽ നിന്നുള്ള വെള്ളം ചെല്ലുന്ന ഇടുക്കി ഡാമിന് ഇത് താങ്ങാൻ സംഭവിച്ചില്ല, അല്ലെങ്കിൽ താങ്ങാനായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഡാമിനെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തെയും ചെളിയും അതിന് മുഴുവനായിട്ട് തടഞ്ഞു നിർത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു വിപത്തായിരിക്കും പിന്നീട് ഉണ്ടാകുക. ഏകദേശം ഒരു കോടി ജനങ്ങൾക്ക് മുകളിൽ ആളുകൾ മരണപ്പെടാനുള്ള സാധ്യത വരെയുണ്ട് ഈ ഒരു ഡാം, ഇടുക്കി മുല്ലപ്പെരിയാർ ഡാം തകർന്ന് അതിനുശേഷം ഇടുക്കി ഡാമിലേക്ക് ചെന്ന് ഇടുക്കി ഡാമിന് എന്തെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ, മുല്ലപ്പെരിയാർ ഡാമിന് മാത്രമാണ് എന്തെങ്കിലും സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളെ ആയിരിക്കും ഇത് നേരിട്ട് ബാധിക്കുക. ഓർക്കുക, നമ്മൾ ഈ ഗ്രാഫ് വരച്ചിട്ട് വെള്ളം വിടുന്ന പോലൊന്നും ഡാമിലെയൊക്കെ വെള്ളം പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡാമൊക്കെ തകർന്നു കഴിഞ്ഞാൽ വെള്ളം ഒഴുകില്ല. അത് പല വഴിക്ക് പല രീതിയിൽ പല ഫോഴ്സിലായിരിക്കും പോകുന്നത്. മാത്രമല്ല, ഇതുമൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ വർഷക്കണക്കിന്, ഇപ്പം നമുക്കറിയാം, ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ അണുബോംബ് ഇട്ടു. അവിടെ അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണിത്. ഒരു വലിയ ഈ അവിടെ ഇട്ടിരിക്കുന്ന അണുബോംബിനേക്കാൾ ഒരു നൂറിരട്ടി പ്രഹരശേഷി കൂടുതലാണ് ഈ ഒരു ഡാമിന്. അപ്പോൾ ഇപ്പോൾ തന്നെ കേരളത്തിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്ന ഈ ഒരു ഡാം കേരളത്തിന് വേണ്ടി തന്നെ വേണം എന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു കൂടുതലായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ കേസുകളൊക്കെ സുപ്രീം കോടതിയിൽ നടക്കുന്നതും അടുകൾ റസൽ ജോയി പോലെയുള്ള ആളുകൾ ഇതിന് മുൻകിട്ടിറങ്ങുകയും ചെയ്യുന്നത്. കാരണം ഈ ഒരു ഡാമുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തകർന്ന് എന്തെങ്കിലും ചെയ്യുകയാണ് എന്ന് ഉണ്ടെങ്കിൽ, ഇടുക്കി ഡാമിന് താങ്ങാൻ പറ്റുകയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ അഞ്ചോളം ജില്ലകളെ ഇത് കാര്യമായി തന്നെ ബാധിക്കും. എറണാകുളം ജില്ല ഇല്ലാത്ത അവസ്ഥയിലേക്കായി പോകും. ആലപ്പുഴ ജില്ല പകുതിയോളം വെള്ളത്തിനടിയിലാവുന്ന സാഹചര്യവും ഉണ്ടാകും.
അത്രയും വലിയൊരു ബോംബാണ് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഡാം ഡീകമ്മീഷൻ ചെയ്യണം, പുതിയ ഡാം വേണം, പുതിയ കരാറ് വേണം. കാരണം ഞാൻ ഇടുക്കി ഡാ ഇടുക്കി ജില്ലയിൽ താമസിക്കുന്ന ഒരാളാണ്. കാരണം ഈ ഒരു ചപ്പാത്ത് മേഖലയിൽ തന്നെ ഈ ഡാമിലെ വെള്ളം എന്തെങ്കിലും ഡാമിന് എന്തെങ്കിലും പറ്റി വെള്ളം വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒഴുകി പോകുന്ന ഒരു ലിസ്റ്റിലുള്ള ആളാണ് ഞാൻ. അങ്ങനെയുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും, കേരളത്തിലെ ഈ ഇടുക്കി ജില്ലയിൽ താമസിക്കുന്ന എല്ലാവരുടെയും ആവശ്യമാണ് പുതിയ ഡാം, പുതിയ കരാറ്. തീർച്ചയായും തമിഴ്നാട് ഇതിന് വഴങ്ങിയേ പറ്റുള്ളൂ. കാരണം കേരളത്തിലെ ജനങ്ങളുടെ ജീവനേക്കാളും സ്വത്തിനേക്കാളും വലുതല്ല ഒന്നും എന്നുള്ളൊരു കാര്യം ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഡാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി, അല്ലെങ്കിൽ ഇതിൻ്റെ ചരിത്രം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സ് ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.